കനത്ത മഴയുടെ മറവില് പെരുവള്ളൂരിലെ പറമ്പിൽ പീടിക ശങ്കരമാട്, വടക്കീൽ മാട് പരിസരങ്ങളിൽ മോഷ്ടാക്കളെ കൊണ്ട് പൊറുതിമുട്ടി പ്രദേശവാസികൾ. ശങ്കരമാട് കുന്നത്ത് മഹല്ല് ജുമുഅത്ത് പള്ളിക്ക് സമീപത്തായി രണ്ടാഴ്ചക്കിടെ മാത്രം മൂന്നോളം വീടുകളിലാണ് മോഷണശ്രമം നടന്നത്. വീട്ടുകാർ ജാഗ്രത പാലിച്ചതുകൊണ്ട് മാത്രമാണ് വിലപ്പെട്ട ഒന്നും നഷ്ടപ്പെടാതിരുന്നത്. പുരുഷന്മാരില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ചാണ് മോഷ്ടാവിന്റെ വിളയാട്ടം. ഇന്നലെ പുലർച്ചെ മൂന്നരയോടെ വടക്കീൽ മാട് കുന്നത്ത് പള്ളിയിലേക്കുള്ള റോഡിലെ വീട്ടിൽ അടുക്കളവാതിൽ വഴി കള്ളൻ അകത്തു കയറുകയും വീട്ടുകാർ ബഹളം വെച്ചതോടെ ഓടിരക്ഷപ്പെടുകയുമാണ് ഉണ്ടായത്. ഈ ഭാഗങ്ങളിൽ സിസിടിവി ഇല്ലാത്തതും ശക്തമായ പേമാരിയുമാണ് കവർച്ചക്ക് അനുകൂല സാഹചര്യമൊരുക്കുന്നത്.
ഓക്കെ, ജനലൊക്കെ തുറന്നു നോക്കാണ് അവന്. അത് തുറന്ന് വെച്ചിട്ടുണ്ടോന്ന് ഇങ്ങനെ നോക്കാണ്. കണ്ടത് അത് ബാത്റൂമിൽ ലൈറ്റ് കണ്ടിക്കണ ആള്. ഇതിലിപ്പോ മൂന്ന് ആറാണ്. മൂന്ന് മൂന്നിന് ആള് വന്നിട്ട് ഒരു മൂന്ന് ഇരുപതൊക്കെ ആകുമ്പോഴാണ് പിന്നെ ഇവിടുന്ന് ഇറങ്ങണേ. ആ ഇറങ്ങിയിട്ടാണ് കുട്ടിമോന്റെ പേരിൽ കയറുന്നത്. ഓക്കെ, ആ ജനലിന്റെ അവിടെ നിൽക്കണുണ്ടോ? ഇത് അമീറിന്റെ പേരന്റെ സൈഡിലാണ് ആള്. കണ്ടോ, ആള് നിൽക്കണുണ്ടോ? ഏ.
അർദ്ധരാത്രി രണ്ട് മണിക്കും നാല് മണിക്കും ഇടയിലാണ് തുടർച്ചയായ ദിവസങ്ങളിൽ മോഷ്ടാവ് വിലസുന്നത്. മുഖം മറച്ച നിലയിലാണ് കള്ളൻ എത്തുന്നതെന്ന് മോഷണശ്രമം നടന്ന വീടുകളിലെ വീട്ടമ്മമാർ പ്രാദേശികം വാർത്തയോട് പ്രതികരിച്ചു. കഴിഞ്ഞ മാസം പകുതിയോടെ പറമ്പിൽ പീടിക വടക്കീൽമാട് മസ്ജിദുറഹ്മയുടെ പരിസരങ്ങളിലുള്ള വീടുകളിലും വ്യാപകമായ മോഷണശ്രമം അരങ്ങേറിയിരുന്നു. പതിവായിക്കൊണ്ടിരിക്കുന്ന മോഷണ പരമ്പരക്ക് അറുതി വരുത്താൻ പോലീസിന്റെ രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കണമെന്നും മോഷ്ടാവിനെ വേഗത്തിൽ പിടികൂടി ജനങ്ങളുടെ ഭീതിയകറ്റണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ, പ്രാദേശികം, പെരുവള്ളൂർ.